Hi, good morning. രാവിലെ തന്നെ അത്യാവശ്യം മഴയൊക്കെ പെയ്തെങ്കിലും തോർച്ചയുണ്ട്. മുമ്പത്തെ അത്ര ശക്തമായ മഴയൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങുവാണ് കേട്ടോ. കഴിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കത്തില്ല. അതുകൊണ്ട് തോർന്ന് നിൽക്കുമ്പോൾ വേണമല്ലോ നമ്മൾ ഇറങ്ങുകയും ചെയ്യാൻ. നമുക്കിവിടെ അഞ്ചാറ് ജാതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കാ എല്ലാം തന്നെ ഒരുവിധം പൊട്ടിക്കിടക്കുകയാണ്. അപ്പം മാക്സിമം അത് പറിച്ചെടുക്കുക എന്ന ഉദ്ദേശമാണ്. രാവിലെ പൊതുവേ നമുക്ക് മഴയൊക്കെ ആണെങ്കിൽ ഒന്ന് പുതച്ച് മൂടി കിടക്കാനാണല്ലോ താല്പര്യം. അപ്പം ഇല്ലെങ്കിൽ തന്നെ വേനൽക്കാലമൊക്കെയാണ് നമ്മൾ കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാനൊക്കെ ഇറങ്ങും. ഇത് പൊതുവേ മടിയുള്ള സമയമാണ്. എങ്കിലും ഇതുള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ മടി പിടിക്കാതെ നമ്മൾ അങ്ങ് പുറത്തോട്ട് ഇറങ്ങുവാണ്. കണ്ടില്ലേ, ജാതിക്കയെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടിക്കിടപ്പുണ്ട്. പക്ഷേ ഇത് നമ്മൾ പറിച്ചെടുത്തില്ലെങ്കിൽ കുറേ ദിവസം കഴിയും ഇത് താഴോട്ട് വീഴണമെങ്കിൽ. അപ്പത്തേനും ഇതിനകത്തെ ആ സാധനം, ആ ഒരു റെഡ് കളർ ഫ്ലവറൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടാവും. ചിലതൊക്കെ ചെയ്യാതെ നമുക്ക് കിട്ടും. എങ്കിലും ഏറ്റവും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നത് പറിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ തോട്ടിയും സെറ്റപ്പും ഒക്കെ ആയിട്ട് ഇറങ്ങി കുറേയൊക്കെ പറിച്ചു. പറിക്കുമ്പോൾ ഈ മഴയൊക്കെ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല രസമാണ്. രാവിലെ തന്നെ നമ്മൾ മുക്കാൽ ഭാഗവും കുളിച്ച് കിട്ടും പറിച്ചെടുക്കുവാണേ. ഇലയിൽ നിന്ന് നല്ല വെള്ളമൊക്കെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് നമ്മുടെ മേത്തോട്ട് വീഴും. അപ്പം ചിലതൊക്കെ നമ്മൾ താഴെ പറിച്ചിടുമ്പോൾ തന്നെ അത്ര ഹൈറ്റിൽ നിന്ന് വന്ന് വീഴുന്നത് കൊണ്ട് തുറന്ന് നമുക്ക് കിട്ടും. ചിലതൊന്നും തുറന്ന് കിട്ടത്തില്ല. അപ്പം നമ്മളതൊക്കെ വന്ന് ഇരുന്ന് തുറന്ന് ഫസ്റ്റ് സ്റ്റേജ് തൊലി മാറ്റി വെക്കും. തൊലി വേണം അച്ചാറിടാൻ, ചമ്മന്തി അരയ്ക്കാം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം നമുക്കത് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലെന്നായി. അപ്പം നല്ല ഇങ്ങനെ നല്ല റെഡ് കളറിൽ ഇത് ഫ്രഷ് ആയിട്ടുള്ള സാധനം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഇല്ലെങ്കിൽ ഇതിൻ്റെ കവറൊക്കെ ചീഞ്ഞു പോവും. ആ ചുമന്ന പത്രി എന്ന് പറയും, ആ സാധനമൊക്കെ ചീഞ്ഞു പോകും കേട്ടോ. ആദ്യം തോട് മാറ്റിയിട്ട് നമ്മളിങ്ങനെ ഫ്ലവർ ഓരോന്നും ആ ഫ്ലവറിൻ്റെ പൂ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് പോവാതെ, ഇതളുകളൊന്നും സെപ്പറേറ്റ് ചെയ്ത് പോകാതെ നമ്മളിവരെ ഇങ്ങനെ കവറിൽ നിന്ന് പുറത്തിറക്കും. എന്നിട്ട് രണ്ടും രണ്ടായിട്ട് വെച്ച് ഉണങ്ങി വിൽക്കുക എന്നതാണ് ഇപ്പം മഴക്കാലത്ത് ഉള്ള ഒരു രീതി. കാരണം മഴയാണ്, ഭയങ്കര ഉണങ്ങാനൊക്കെ പാടാണ്. ഓരോ സീസണിലും നമുക്ക് വിളവെടുക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് അറിയാം ഓരോ കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് മഴക്കാലത്ത് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ ജാതിക്ക മഴക്കാലത്തുണ്ടാകുന്നതും പിന്നെ നമ്മുടെ റംബൂട്ടാനും. ഇത് രണ്ടും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർ മഴക്കാലത്താണ് ഉണ്ടാവുകയും ചെയ്യുന്നത്.